രാമായണ കഥയിൽ യഥാർത്ഥ വഴിത്തിരിവാകുന്നത് ശ്രീരാമൻ്റെ അഭിഷേകം കൈകേയി മുടക്കുന്നതോടുകൂടിയാണ്. ജീവിതത്തിൽ പല പല യാഥാർത്ഥ്യങ്ങളെ കാട്ടിത്തരാൻ ആ സന്ദർഭം നമുക്ക് ഉപകരിക്കുന്നുണ്ട്. ഒരിക്കൽ ദശരഥൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൂടെയുണ്ടായിരുന്ന കൈകേയി രണ്ട് തവണ തൻ്റെ ഭർത്താവിനെ രക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഇതിൽ സന്തുഷ്ടനായ ദശരഥൻ കൈകേയിയോട് രണ്ട് വരങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീട് ഒരവസരത്തിലാകാമെന്ന് പറഞ്ഞ കൈകേയി രാമൻ്റെ രാജ്യാഭിഷേകം തീരുമാനിച്ച അവസരത്തിലാണ് ആ വരങ്ങൾ ചോദിക്കുന്നത്. ഒന്ന്, ഭരതനെ രാജാവാക്കണം. രണ്ട്, രാമനെ പതിനാല് വർഷം വനവാസത്തിനയക്കണം. കൈകേയി ഇങ്ങനെയുള്ള വരം ചോദിക്കുമെന്ന് ദശരഥൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതോടുകൂടി ദശരഥൻ തളർന്നു വീഴുന്നു. തളർച്ചയും ദുഃഖവും ഒന്നും കൈകേയിയെ ഒട്ടും ചലിപ്പിക്കുന്നുമില്ല. തൻ്റെ ആവശ്യത്തിൽ തന്നെ കൈകേയി ഉറച്ചു നിൽക്കുകയാണ്. ദശരഥന് ഏറ്റവും പ്രിയമുള്ളവനാണ് രാമൻ. എങ്കിലും അദ്ദേഹത്തിന് കൈകേയിയോടുണ്ടായിരുന്നതോ ആസക്തി, അതും തീവ്രമായിരുന്നു. അതുകൊണ്ടാണ് ദശരഥന് അത്രയേറെ ദുഃഖം അനുഭവിക്കേണ്ടി വന്നത്. കൈകേയി പിണങ്ങിയെന്നറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം മാനസികമായി തകരുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ടല്ലോ. രാജാവ് എന്നുള്ള നിലയും വിലയും മറന്നാണ് അദ്ദേഹം കൈകേയിയെ സന്തോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇതിനർത്ഥം ഏതൊരു ലൗകിക സ്നേഹവും നിസ്വാർത്ഥമല്ല. എല്ലാത്തിനു പിന്നിലും സ്വാർത്ഥതയുണ്ട്. ലോകത്തിൽ കാണുന്ന എല്ലാ സ്നേഹത്തിൻ്റെയും സ്വഭാവം ഇത് തന്നെ. സ്വന്തം സുഖത്തിനും സ്ഥാനത്തിനും കോട്ടം വരുമെന്ന് കണ്ടാൽ പിന്നെ എല്ലാ സ്നേഹവും അതോടുകൂടി ഇല്ലാതാകും. ഇവിടെ രാമൻ രാജാവായാൽ രാജമാതാവാകാൻ പോകുന്നത് കൗസല്യയാണ്. അപ്പോൾ തനിക്കും തൻ്റെ മകനും നിലവിലുള്ള സ്ഥാനം നഷ്ടമാകും എന്നുള്ള ഒരു ഭയം വന്നപ്പോൾ എല്ലാ ധാർമ്മിക മര്യാദകളെയും ഉപേക്ഷിക്കാൻ കൈകേയി തയ്യാറായി. പക്ഷേ അതോടുകൂടി ദശരഥനാണ് ഗുണമുണ്ടായത്. ഒരർത്ഥത്തിൽ ദശരഥൻ സുകൃതിയാണ്. രാമ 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 എന്ന് വിളിച്ച് രാമനോടൊഴികെ സർവ്വതിനോടുമുള്ള മമതാബന്ധം അദ്ദേഹത്തിന് നഷ്ടമാകുന്നു. രാമനിൽ പൂർണ്ണമായ പ്രേമം വരുന്നു. പിന്നെ രാമൻ മാത്രമായി മനസ്സിൽ. രാമനിൽ ലയിച്ചു ചേരാൻ അതുകൊണ്ട് തന്നെ ദശരഥന് കഴിയുന്നു. അതായത് അവിചാരിതമായി വന്നു ചേർന്ന ഒരു സാഹചര്യം ഭൗതിക ലക്ഷ്യങ്ങളിൽ നിന്ന് ദശരഥൻ്റെ മനസ്സിനെ രാമനിലേക്ക് എത്തിക്കുന്നു. നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ മനസ്സിനെ ഈശ്വരനിലേക്ക് തിരിച്ചുവിടാനുള്ള നിമിത്തമായി മനസ്സിലാക്കിയാൽ ആ പ്രശ്നം നമുക്കൊരനുഗ്രഹമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതൊരു ലൗകിക സ്നേഹത്തിനു പിന്നിലും സ്വാർത്ഥതയുണ്ട്. അതിന് തടസ്സം വന്നാൽ സ്നേഹം വിദ്വേഷമായി മാറാൻ ഒരു നിമിഷം മതി. ആ സമയത്ത് നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ നീ ചത്താലേ എനിക്ക് ജീവിതമുള്ളൂ എന്ന് പറയുന്നതും ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്.